കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പെരിന്തൽമണ്ണ മാനത്തുമംഗലം മണ്ണാർമലയിൽ പുലിയുടെ ദൃശ്യങ്ങൾ വീണ്ടും CCTVയിൽ പതിഞ്ഞത്. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുള്ളത്. അല്പസമയം പുലി പാറയിൽ വിശ്രമിച്ച ശേഷം താഴേക്കിറങ്ങുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പുലിയെ പിടികൂടുവാൻ കെണിവെക്കുകയല്ലാതെ പലതവണ ദൃശ്യങ്ങളിൽ പതിഞ്ഞ പുലിയെ പിടികൂടുവാൻ ഇതുവരെയുമായിട്ടില്ല. മണ്ണാർമല പ്രദേശത്തുള്ളവർ മാസങ്ങളോളമായി പുലിഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്. പുലിയെ പിടികൂടാൻ കെണിവെച്ചാൽ മാത്രം പോരാ, മയക്കുവെടിവെച്ച പുലിയെ പിടികൂടണമെന്ന ആവശ്യവുമായി മണ്ണാർമല പൌരസമിതി പ്രവർത്തകർ നിലമ്പൂർ DFO ഓഫീസിന് മുൻപിൽ പ്രതിഷേധം വരെ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യമായ ഇടപെടൽ ഇതുവരെയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സംഭവത്തിൽ എത്രയും പെട്ടെന്ന് അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ റോഡ് തടയലടക്കമുള്ള ഉപരോധ സമരങ്ങൾക്ക് തുടക്കമിടുമെന്ന് പൌരസമിതി നേതാക്കൾ അറിയിച്ചു. News desk, Valluvanad News.